ഇറാൻ കീഴടങ്ങണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കീഴടങ്ങില്ല എന്ന് ഇറാന്റെ പരമോന്നത നേതാവും പ്രഖ്യാപിച്ചതിനെ തുടർന്നുള്ള സാഹചര്യം അത് ഈ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ വലിയ ഒരു ആശങ്ക തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് രാവിലെ മുതലുണ്ടായിരുന്ന റിപ്പോർട്ട് മിഡിൽ ഈസ്റ്റ് മേഖലയിലേക്ക്, പശ്ചിമേഷ്യയിലേക്ക് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും നീങ്ങുന്നു, അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു എന്നുള്ളതായിരുന്നു. അത് വലിയൊരു ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട് ഈ മേഖലയിൽ. പ്രത്യേകിച്ച് യമൻ അല്ലെങ്കിൽ ഇറാഖ് ആ മേഖലയിലേക്കൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു നീക്കമുണ്ടെങ്കിൽ തന്നെ ആദ്യം സംഭവിക്കുക. GCC രാജ്യങ്ങളിലേക്ക് നേരിട്ട് വരണമെന്നില്ല, മറിച്ച് ഇറാഖിലേക്കോ അല്ലെങ്കിൽ യമനിലേക്കോ ഒക്കെ ആയിരിക്കും അത്തരത്തിലുള്ള യുദ്ധക്കപ്പലുകളുടെ നീക്കം. മാത്രമല്ല, ഈ ഫൈറ്റർ ജെറ്റുകൾക്ക് ഇന്ധനം നിറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യമൊരുക്കുക കൂടിയാണ് അമേരിക്ക ഇപ്പോൾ ചെയ്യുന്നതെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മറ്റൊരു കാര്യം യമനിലെ ഹൂതികളുടെ ഭാഗത്തു നിന്നും ഇന്നുണ്ടായതാണ്. യമനിലെ ഹൂതികൾ ഇറാനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നവരാണ്. ഇറാനെ സംരക്ഷിക്കാൻ വേണ്ടി ശക്തമായ രംഗത്തിറങ്ങുമെന്ന് ഇന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ ഈ മേഖലയിലേക്ക് കൂടി സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അക്കാര്യത്തിൽ ഒരാശങ്കയുണ്ട്. UAEയുടെ president Sheikh Mohammed bin Zayed Al Nahyan ഇന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തിയിരുന്നു, ഫോണിൽ സംസാരിച്ചിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഇരു നേതാക്കളും വളരെ വിശദമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് വ്യോമയാന രംഗത്തെ പ്രതിസന്ധി. വിമാനങ്ങൾ ഇപ്പോഴും വൈകുന്നു, നിരവധി വിമാനങ്ങൾ റദ്ദാക്കുന്നു, അത് കൂടുതലായിട്ട് വിമാനങ്ങൾ റദ്ദാക്കുന്ന സാഹചര്യവും ഉണ്ട്. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ദുബായിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള 20% ഗൾഫ് മേഖലയിൽ നിന്നും മുഴുവനായിട്ട് നോക്കിയാൽ ഗൾഫ് മേഖലയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള 20% വിമാനങ്ങൾ റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസിനെയൊക്കെയാണ് ഇത് ബാധിച്ചിട്ടുള്ളത്. ഇന്ത്യ പാകിസ്ഥാൻ മേഖലയിലേക്കുള്ള വിമാന സർവീസുകളെയാണ് ഈ പ്രതിസന്ധി ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്. യൂറോപ്പിലേക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ഇത്രത്തോളം രൂക്ഷമല്ല. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ വിമാനങ്ങൾ റദ്ദാക്കുന്നതും വഴിതിരിച്ചു വിടുന്നതും ഒക്കെ ആയിട്ടുള്ള സാഹചര്യം തുടരുമെന്നാണ് വ്യക്തമാകുന്നത്. ദുബായിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.